നമസ്കാരം. ചൈതന്യത്തിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. രാശിസ്ഥിതി ഫലങ്ങൾ നമുക്കെങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം അശ്വതി, ഭരണി, കാർത്തികകാലം ഉൾപ്പെടുന്ന മേടം രാശി. ഈശ്വരാധീന ഗുണഗണങ്ങൾ അനുകൂലമായിട്ടുണ്ട്. ഇവിടെ ഇൻഫർമേഷൻ ടെക്നോളജി മേഖലയിൽ, IT മേഖലയിൽ നിൽക്കുന്നവർക്ക് പുതുതായിട്ടുള്ള മേഖലയിലേക്ക് അല്ലെങ്കിൽ ഓപ്പർച്യൂണിറ്റിയിലേക്ക് അല്ലെങ്കിൽ ഓഫറിലേക്ക് പോകാനുള്ള ചില സാധ്യതകൾ വരുന്നുണ്ട്. സ്വദേശത്തായിരുന്നാലും വിദേശത്തായിരുന്നാലും അതിനുള്ള ഒരു അനുകൂല സമയമാണ് കാണുന്നത്. ഇപ്പോൾ ചെയ്യുന്ന ജോലി സ്ഥലത്ത് പ്രത്യേകിച്ച് ഈ മേടം രാശിക്കാർക്ക് ചെയ്യുന്ന തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടുള്ള സ്ഥലത്തുള്ള ചില പ്രശ്നങ്ങൾ, മാനസിക സംഘർഷങ്ങൾ, പിരിമുറുക്കമെന്ന് വേണമെങ്കിൽ പറയാം, ടെൻഷൻ, ചില ഭാഗത്തുനിന്ന് നമ്മളെ ഒറ്റപ്പെടുത്തുന്ന കുറ്റപ്പെടുത്തുന്ന രീതിയിൽ വരുന്ന ഒരു ശത്രുതാ മനോഭാവം, അല്ലെങ്കിൽ യൂണിയന്റെ അല്ലെങ്കിൽ ചില കോക്കസിൻ്റെ കളി, നുണ, പാരവയ്പ്പെന്നൊക്കെ പറയാം. അതിൽ അസ്വസ്ഥരാകുന്നവരെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ നമ്മുടെ എക്സ്പീരിയൻസും നമ്മുടെ റിലേഷൻഷിപ്പും നമ്മുടെ ഡീലിങ്സും ഒക്കെ അവിടെ ഗുഡ് വില്ലും ഉണ്ടെങ്കിൽ തന്നെയും ന്യായമായിട്ട് നമുക്ക് ലഭിക്കേണ്ട നടക്കേണ്ട പല കാര്യങ്ങൾ സാമ്പത്തിക ഗുണങ്ങളും സ്ഥാനക്കയറ്റങ്ങളിൽ നിന്നും നമ്മളെ ഒഴിവാക്കുന്ന രീതിയിലുള്ള ചില കളികൾ പെട്ടുപോകുന്ന സാഹചര്യം വീണ്ടും വരാൻ പാടില്ല. പ്രത്യേകിച്ച് ഈ വരുന്ന മാസത്തിൽ മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം തൊഴിൽ മേഖലയിലൊരു മെച്ചവും മാറ്റവും അനുകൂലമായി വരാനുള്ള ദൈവാധീനമുണ്ട്. അപ്പം ഈ വക തടസ്സങ്ങൾ ശനിയുടെയും രാഹുവിൻ്റെയും ബന്ധന പാപദൃഷ്ടി കൊണ്ട് വന്നിരിക്കുന്ന ഈ തടസ്സങ്ങൾ നമ്മളെ ബാധിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ശാസ്താവിന് 8 ശനിയാഴ്ച എള്ളുകഴി നീരാഞ്ജനം ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. അഷ്ടനീരാഞ്ജനം. അപ്പം ഇതുമായിട്ട് ബന്ധപ്പെടുന്നവർക്ക് അല്ലെങ്കിൽ അതുമായിട്ട് നിൽക്കുന്നവർക്ക് അത് ബാധകം ആകാതിരിക്കാൻ ഈശ്വരാധീനം കടാക്ഷം അനുകൂലമാകും. കാർത്തിക മുക്കാല്, രോഹിണി, മകയിരത്തര, ഇടവരാശി. കലാപരമായിട്ടുള്ള കായികപരമായിട്ടുള്ള മേഖലകളിൽ നല്ല രീതിയിൽ അധ്വാനിക്കുന്നവർക്ക് അല്ലെങ്കിൽ സാധകം ചെയ്യുന്നവർക്ക്, പ്രാക്ടീസ് ചെയ്യുന്നവർക്ക് നല്ല 2-3 ഓപ്പർച്യൂണിറ്റികൾ വരാനും അതിൽ സക്സസ് ആകാനും നമ്മുടേതായിട്ടുള്ള ഒരു കരിയറിലൊരു ഗ്രോത്ത് അനുകൂലമായിട്ട് വരാനും ഈശ്വരാധീനം കാണുന്നുണ്ട്.
അത് സംഗീതം, നൃത്തം, ഡ്രോയിങ്, ഇൻസ്ട്രുമെൻസിൻ്റെ കാര്യം, ഏതൊരു തരത്തിലായിരുന്നാലും കലാപരമായിട്ടുള്ള കാര്യത്തിൽ അതിൻ്റേതായിട്ടുള്ള മെച്ചമായിട്ടുള്ള മാറ്റം നമുക്ക് അനുകൂലമായിട്ട് വരട്ടെ. കായികപരമായിട്ട് നോക്കുമ്പോഴും അതുപോലെ തന്നെ ഗെയിംസ് മേഖലയിലായിരുന്നാലും ക്രിക്കറ്റായിരുന്നാലും ചെസ്സായിരുന്നാലും ഏത് തരത്തിലുള്ള മേഖലയിൽ നിൽക്കുന്നവർക്കും ഇടവൻ രാശിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ ഒന്ന് രണ്ട് വ്യക്തമായിട്ടുള്ള വഴികൾ നമുക്ക് നമ്മുടെ ഡെസ്റ്റിനിയിൽ ചില പോയിൻറ്റ്സ് നേടിയെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള മാറ്റത്തിൻ്റെ സമയമാണ്. അത്യധ്വാനം നമ്മൾ ചെയ്യണം എന്നുള്ളതാണ് ഗുരുത്വത്തോടു കൂടി. ഇവിടെയും ശിവൻ്റെ അമ്പലത്തിൽ ജലധാരയും പുഷ്പാഞ്ജലിയും ചെയ്യുന്നത് വളരെ ഉചിതമായിട്ടുള്ള സമയമാണ്. ഗൃഹത്തിൽ അധിക ചെലവുകൾ കൂടി വരുന്ന സമയമാണ്. പ്രതീക്ഷിക്കാത്ത രീതിയിൽ കൂടുതൽ എക്സ്പെൻസ് വരിക, അതിന് സാമ്പത്തികം കണ്ടെത്തേണ്ടതായിട്ടുള്ള പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും കുറച്ച് ടെൻഷനുകളും, ഇതിനെ ചൊല്ലി ചില അസ്വാരസ്യങ്ങൾ ഗൃഹത്തിൽ വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. താൽക്കാലികമാണെങ്കിലും സാമ്പത്തികത്തിന് സാമ്പത്തികം കണ്ടെത്തിയേ പറ്റൂ. ഇതൊരു ചില ഭാഗത്തുനിന്ന് കിട്ടാനുള്ള സാമ്പത്തികം, വായ്പ, സഹായം അല്ലെങ്കിൽ കടം, ഇത് സമയോചിതമായിട്ട് നമുക്ക് കയ്യിൽ വരാനുള്ള സാധ്യതയും നീണ്ടുപോകാനുള്ള സാധ്യതയാണ് കാണുന്നത്. സമയോചിതമായിട്ട് നമുക്ക് കിട്ടിയാലല്ലേ അതിൻ്റെ ഫലമുള്ളൂ. അപ്പം ആ തടസ്സങ്ങൾ മാറുന്നതിന്, വിഘ്നങ്ങൾ മാറുന്നതിന് വിഘ്നേശ്വര ഭഗവാന്, ഗണപതി ഭഗവാന് കറുകമല ചാർത്തി നാളികേരം ഉടയ്ക്കുക അല്ലെങ്കിൽ പുഷ്പാഞ്ജലി നടത്തുക വളരെ നമുക്ക് അനുകൂലം ഉണ്ടാകാൻ, ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകാൻ ഈശ്വരാധീന കടാക്ഷത്തിന് സാധിക്കും. മകയിരത്തര തിരുവാതിര പുണർതത്തിൽ മുക്കാൽ മിഥുനരാശി. ഗൃഹത്തിനകത്ത് പലതരത്തിലുള്ള അസ്വസ്ഥതകളും രോഗാദി ദുരിത ബന്ധനങ്ങളും, സീരിയസ് ആയിട്ടല്ലെങ്കിൽ തന്നെയും സാമ്പത്തിക ചെലവുകൾ കൂടുന്ന തരത്തിലുള്ള ചികിത്സ, മരുന്ന്, മറ്റു കാര്യങ്ങളൊക്കെ വേണ്ടി വരും. അത് ഉപ്പൂറ്റി വേദന, തൊണ്ടവേദന, വയറിൻ്റെ പ്രശ്നമായിരുന്നാലും ദഹനത്തിൻ്റെ പ്രശ്നമായിരുന്നാലും മറ്റ് പലതരത്തിലായിരുന്നാലും ആരോഗ്യപരമായിട്ടുള്ള ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് സാമ്പത്തികങ്ങൾ കുറച്ച് കണ്ടെത്തേണ്ട സാഹചര്യം വരാം. ഹെൽത്ത് കാർഡുള്ളവരെ സംബന്ധിച്ചിടത്തോളം വളരെ ഗുണപ്രദമായിട്ടുള്ള സമയമാണ്. വാഹനം ചേഞ്ച് ചെയ്യാൻ താല്പര്യപ്പെടുന്നവർക്ക് അനുകൂല സമയമാണ്.
കാരണം ദൃഷ്ടി പാപബന്ധന ദോഷങ്ങൾ വാഹനത്തിനോ നമ്മളെയോ ബാധിച്ചിട്ടുണ്ടെങ്കിൽ ആ വക പ്രശ്നങ്ങളിൽ ഉണ്ടാകുന്ന സന്ധിപാപങ്ങൾ, അപകടസന്ധി അല്ലെങ്കിൽ വീഴ്ച അല്ലെങ്കിൽ അത് തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇനിയും വരാതിരിക്കണം. മഹാസുദർശന കവചം വാഹന രക്ഷയായിട്ട് വാഹനത്തിൻ്റെ ഡാഷിലോ അല്ലെങ്കിൽ വാഹനത്തിൽ സാമീപ്യമോ അത് സൂക്ഷിക്കുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പ്രോപ്പർട്ടി സംബന്ധമായിട്ടുള്ള ഇടപാട് മുഖാന്തരം കാര്യങ്ങൾ പ്രതീക്ഷിക്കുന്ന രീതിയിൽ എത്തേണ്ടത് നീണ്ടു നീണ്ടു പോകുന്നത്, കാലതാമസം ഉണ്ടാകുന്നതിന് വിരാമമിട്ട് വരുന്ന 1-1.5 മാസത്തിനകത്ത് ചില ഡീലിങ്സ് നമുക്കോ നമ്മൾ ഇടപെട്ടുള്ള കാര്യങ്ങൾക്കോ അനുകൂലമായിട്ട് വരാനും സാമ്പത്തികം കുറേയേറെ പരിഹരിച്ച് മുന്നോട്ട് വരാനുള്ള വഴി തെളിയാൻ സാധ്യത കാണുന്നുണ്ട്. ഇവിടെയും കുടുംബക്ഷേത്രത്തിൽ അല്ലെങ്കിൽ കുടുംബ ദേവാലയത്തിൽ അതിൻ്റെ പ്രാർത്ഥനയും സമർപ്പണവും എന്താണ് വഴിപാടെന്ന് വെച്ചാൽ അതിൻ്റെ രീതിയിൽ നമ്മൾ ചെയ്യുന്നത് കുറച്ചുകൂടെ നമുക്ക് കാര്യങ്ങൾ സ്പീഡപ്പായി മുന്നോട്ട് പോകാൻ അനുഗ്രഹം ഈശ്വരാധീനം തുണയാണ്. പുണർതത്തിൽ കാൽ പൂയം ആയില്യം കർക്കടക രാശി. പഠന സംബന്ധമായിട്ടുള്ള കാര്യത്തിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം എക്സാം ടൈമിൽ ടെൻഷൻ, എന്നെക്കൊണ്ട് പറ്റൂ ഇല്ല എന്നുള്ള കൺഫ്യൂഷൻ, ഇതെല്ലാം മാറുന്നതിനും നല്ല രീതിയിൽ എക്സാം, അതായത് ഏതെങ്കിലും ഒരു വിഷയത്തിനോ പേപ്പറിനോ പ്രയാസമുണ്ടെങ്കിൽ അത് പരിഹരിച്ച് അത് നമുക്ക് ദോഷം വരാതെ കുറവ് വരാതെ മുന്നോട്ട് പോകാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട്. സാരസ്വതാരിഷ്ടം ജപിച്ച് കഴിക്കുന്നത് വളരെ വിശേഷമാണ്. ശ്രദ്ധ, ഓർമ്മ, ഒരു ശരിയായിട്ടുള്ള തീരുമാനമെടുക്കാനുള്ള ജാഗ്രത, ഇത് നമുക്ക് ഗുണകരമായിട്ട് വരും. വിദ്യാ സരസ്വതി കവചിത മന്ത്രം ധരിക്കുന്നതും വളരെ വിശേഷമായിട്ടുള്ള സമയമാണ്. പ്രമോഷൻ അല്ലെങ്കിൽ ആ വക കാര്യങ്ങളിൽ പ്രതീക്ഷിക്കുന്നവർക്ക് ചില തടസ്സങ്ങൾ അപ്രതീക്ഷിതമായിട്ട് വന്ന് നീണ്ടുപോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചില തർക്കങ്ങൾ, വ്യവഹാരങ്ങൾ അതും നീണ്ടുപോകാനുള്ള സാധ്യതയാണ് കാണുന്നത്. കാര്യങ്ങൾ അനുകൂലമാകുമെങ്കിലും കാലതാമസം കാണുന്നുണ്ട്. കർക്കിടകൻ രാശിക്കാരെ സംബന്ധിച്ചുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മറ്റാർക്ക് വേണ്ടി നമ്മൾ സഹായിക്കാനോ ഉത്സാഹിക്കാനോ പോയാലും അവരുടെ കാര്യം നടക്കും, സ്വന്തം കാര്യത്തിലാണ് ഈ തടസ്സങ്ങൾ കൂടുതലും അനുഭവപ്പെടുക. അതാണ് മറ്റൊരു പ്രത്യേകത. മക്കൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഏത് കാര്യത്തിന് വേണ്ടി നമ്മളെല്ലാ കാര്യങ്ങളും ശ്രമിച്ച് പഠിക്കലെത്തിയിട്ട് തടസ്സം ഉണ്ടാകുന്ന സ്ഥിതി എന്നുള്ളതാണ് ചുരുക്കം. ഇവിടെയും ശിവഭഗവാന് 3 തിങ്കളാഴ്ചയെങ്കിലും ജലധാരയും പുഷ്പാഞ്ജലിയും ചെയ്യുന്നത് ഒരു പരിധിവരെ ഈ ബന്ധനങ്ങൾ, ബ്ലോക്ക്, തടസ്സങ്ങൾ മാറാൻ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകാൻ സാധ്യത അനുകൂലമാണ്.
മകം പൂരം ഉത്രത്തിക്കാല് ചിങ്ങരാശി. ഈശ്വരാധീനം വളരെ ഗുണകരമായിട്ട് തന്നെയാണ് കാണുന്നത്. ഇവിടെ വിദേശത്ത് പോകാൻ വേണ്ടി ശ്രമിക്കുന്നവർക്ക് പഠനത്തിനായിരുന്നാലും തൊഴിലിനായിരുന്നാലും ബിസിനസ്സിനായിരുന്നാലും അല്ലെങ്കിൽ ഉല്ലാസയാത്രയ്ക്കായിരുന്നാലും അനുകൂല സമയമാണ്. പോകുന്ന കാര്യത്തിൽ നമുക്ക് വ്യക്തമായിട്ടും അതിൻ്റെ ലക്ഷ്യത്തിലെത്താനും അതനുസരിച്ച് കാര്യങ്ങൾ പ്രത്യേകിച്ച് തൊഴിൽ മേഖലയിൽ ശ്രമിക്കുന്നവർക്ക് ഒരു വർഷത്തിനകത്ത് തന്നെ അതിൻ്റെ മെച്ചവും ഗുണവും ഉണ്ടാകാൻ ഈശ്വരാധീനം കാണുന്നുണ്ട്. വിദേശത്ത് ജോലി ചെയ്യുന്നവരെ സംബന്ധിച്ചോളം, ബിസിനസ് ചെയ്യുന്നവരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ ചില പ്രശ്നങ്ങൾ അധിഷ്ഠിതമായിട്ട് സാമ്പത്തിക ക്രയവിക്രയം ശരിയായിട്ട് വരാത്തത് കൊണ്ടുള്ള ചില പ്രശ്നങ്ങളും ബാങ്കുമായിട്ടുള്ള ഇടപാടിൽ മറ്റു കാര്യങ്ങളിൽ വരുന്ന വ്യവഹാരങ്ങൾ വരെ നമുക്ക് നേരിടേണ്ട സാഹചര്യം വന്നുകൂടായികയില്ല. പക്ഷേ ഇത് കാര്യങ്ങൾ പോസിറ്റീവായിട്ട് വന്നേ പറ്റൂ. നമുക്ക് അവിടെ ചിലർ ഭാഗത്തുനിന്ന് സഹായം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നവർ പുറംതിരിഞ്ഞ് നിൽക്കുന്ന സാഹചര്യം കാണുന്നുണ്ട്. അതൊഴിവാക്കി കാര്യങ്ങൾ മുന്നോട്ട് പോകണം. പ്രത്യേകിച്ച് വരുന്ന 1-1.5 വർഷം കാര്യങ്ങൾ നമ്മുടെ കൈക്ക് അല്ലെങ്കിൽ നമ്മുടെ ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വന്നില്ലെങ്കിൽ ഇതുവരെ ഉള്ളതെല്ലാം പരാജയത്തിലേക്ക് പോകും. അത് വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട്, ഈശ്വരാധീനത്തിന് വേണ്ടിയിട്ട് ലക്ഷ്മി സുദർശന യന്ത്രം അത് ഗൃഹത്തിലോ സ്ഥാപനത്തിലോ വെച്ച് നെയ്വിളക്ക് 41 ദിവസം കത്തിക്കുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. ഈ വക പ്രശ്നങ്ങളിൽ മാനസികമായിട്ട് ഉഴലുന്ന ശാരീരികമായിട്ട് ടെൻഷൻ ഒരു പരിധിവരെ മാറി പ്രതീക്ഷിക്കാത്ത ചില ഭാഗത്തുനിന്ന് നമുക്ക് ഹെൽപ്പും അനുകൂലവും ഉണ്ടാകാൻ ഈശ്വര കടാക്ഷം അനുഗ്രഹീതമാകും, യാതൊരു സംശയമില്ല. ഉത്രത്തിൽ മുക്കാൽ അത്തം ചിത്തിരത്തര കന്നിരാശി. ഇവിടെ വിവാഹ സംബന്ധമായിട്ടുള്ള പ്രപ്പോസലുകൾ ഒട്ടനവധി വരുന്നുണ്ട്. പക്ഷെ ഒന്നും അങ്ങോട്ട് ഒത്തു വരുന്നില്ല, ഉറയ്ക്കുന്നില്ല, നടക്കുന്നില്ല. ഏജ് ഓവറായി വരുന്നു. നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന പലരുടെയും വിവാഹം കഴിഞ്ഞു, കുട്ടികളായി. പക്ഷെ നമുക്ക് നല്ലൊരു ജീവിത പങ്കാളിയെ കണ്ടെത്തുന്നതിൽ നീണ്ടുപോകുന്ന അവസ്ഥ. ഇതിനെ ചൊല്ലി വീട്ടിനകത്തും അച്ഛൻ, അമ്മ, സഹോദരങ്ങൾക്കെല്ലാം വിഷമമുണ്ട്. പക്ഷേ ഒരു ശരിയായിട്ടുള്ള ബന്ധം ഉറയ്ക്കാൻ മംഗല്യയോഗം അല്ലെങ്കിൽ വിവാഹയോഗം അനുകൂലമാകണം. അതിൽ പ്രത്യേകിച്ച് ഈ മേടമാസത്തിനകത്ത് രണ്ട് പ്രപ്പോസൽ വരാനും, അതിലൊന്ന് നമ്മുടെ കുടുംബവും നമ്മുടെ സാഹചര്യവും നമ്മുടെ കാര്യങ്ങളുമായിട്ട് ഒത്തിണങ്ങിപ്പോകുന്ന നല്ലൊരു ബന്ധം, പൊരുത്തവും അനുകൂലവും കാണുന്ന ബന്ധം വരാനും ഉറയ്ക്കാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട്.
അത് മുമ്പുണ്ടായതുപോലെ അത് തടസ്സപ്പെട്ടു പോകാതെ അതിലൊന്ന് ഉറയ്ക്കാനും നടക്കാനും വേണ്ടിയിട്ട് സ്വയംവര ഉപചാരക്രിയ ചെയ്ത് ശ്രീ പാർവതി സ്വയംവര കവചമന്ത്രം ഗൃഹത്തിൽ വച്ച് 11 ചൊവ്വാഴ്ച മംഗല്യദീപം നാരങ്ങ വിളക്ക് കത്തിക്കുന്നത് വളരെ വിശേഷം. ഈ 11 ആഴ്ചയ്ക്കകത്ത് നല്ല പ്രപ്പോസൽ വരാനും കാര്യങ്ങൾ മുന്നോട്ട് പോകാനും ഈശ്വരാധീനം കാണുന്നുണ്ട്. കന്നിരാശി, ഉത്രത്തിമുക്കാലത്തം ചിത്തിരത്തര കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ രണ്ട് കാര്യം വളരെ പ്രധാനമായിട്ട് പറയേണ്ടതുണ്ട്. ഒന്ന്, വാഹന സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുന്നത് കുറച്ച് ശ്രദ്ധയും അതനുസരിച്ചുള്ള ദൈവാധീനം നമുക്ക് അനുകൂലമാണ്. ഇതിന്റെ ഇടയ്ക്ക് ഒരു വീഴ്ച, ആക്സിഡൻറ്റ്, അപകടസന്ധികൾ ദൈവാധീനം കൊണ്ട് തരണം ചെയ്തു എന്നുള്ളത് യാഥാർത്ഥ്യം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പുതിയ വാഹനം നമ്മൾ ചേഞ്ച് ചെയ്യാനോ വാങ്ങാനോ താല്പര്യപ്പെടുന്നുള്ളൂ. ശനി ചൊവ്വ ദിവസങ്ങൾ ഒഴിവാക്കി താക്കോല് മേടിച്ചു കഴിഞ്ഞാൽ വളരെ നല്ല ഗുണപ്രദമായിട്ടുള്ള അനുഗ്രഹം ഉണ്ടാകും, ഈശ്വരാധീനം ഉണ്ടാകും. കന്നി രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കുടുംബ ഷെയറുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, ഇടപാടുകൾ തർക്കത്തിലോ അല്ലെങ്കിൽ ചെറിയ വാശിയിലോ നിൽക്കുന്നത് പരിഹരിച്ച് കാര്യങ്ങൾ അനുകൂലമായി ന്യായമായി മുന്നോട്ട് പോകാനുള്ള സെറ്റിൽമെൻറ്റിലേക്ക്, ഒത്തൊരുമയിലേക്ക് വരാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട്. സെറ്റിൽമെൻറ്റിലേക്ക് അതിനെ ചില വിട്ടുവീഴ്ചയോടുകൂടി കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ് ഉചിതം. രണ്ടാം വിവാഹത്തിന് താല്പര്യപ്പെടുന്നവർക്ക് ഡിവോഴ്സായതിനു ശേഷം പല പ്രപ്പോസലുകളും താല്പര്യമില്ലാതെ മാറിപ്പോകുന്നു. അത് അനുകൂലമായി നടക്കാനുള്ള ശരിയായിട്ടുള്ള നല്ലൊരു വിവാഹ ബന്ധം ഉറയ്ക്കാനും നടക്കാനുള്ള ഈശ്വരാധീനം തുണയായിട്ട് കാണുന്നുണ്ട്. ഇവിടെയും സുബ്രഹ്മണ്യ സ്വാമിക്ക് പാലഭിഷേകം 11 ദിവസം മുടങ്ങാതെ ചെയ്താൽ ഈ വക തടസ്സങ്ങൾ, മറ്റ് പ്രശ്നങ്ങൾ ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഭഗവത് കടാക്ഷം അനുകൂലമായിട്ട് വരും. ചിത്തിരത്തര ചോതി വിശാത്തിമുക്കാൽ തുലാം രാശി ഈശ്വരകൃപ ഗുണകരമായിട്ട് കാണുന്നുണ്ട്. ഉന്നത വിദ്യാഭ്യാസത്തിന് താല്പര്യപ്പെടുന്നവർക്ക് എൻട്രൻസ്, നീറ്റ് തുടങ്ങിയിട്ടുള്ള എക്സാം കാര്യങ്ങളിലേക്ക് തയ്യാറെടുക്കുക അല്ലെങ്കിൽ പഠിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ലക്ഷ്യബോധത്തോടു കൂടി അതിൽ വിജയിക്കാനും സെലക്ട് ആവാനും ഈശ്വരാധീനം കാണുന്നുണ്ട്. ഇവിടെ കൃഷ്ണസ്വാമിക്ക്, ശ്രീകൃഷ്ണ ഭഗവാന് തുളസിമാല വ്യാഴാഴ്ച ദിവസങ്ങളിൽ ചാർത്തി പുഷ്പാഞ്ജലി ചെയ്യുന്നത് കുറച്ചുകൂടെ ഈശ്വരാധീന കടാക്ഷം നമുക്ക് ഗുണകരമായിട്ട് വരാൻ സഹായകരമാണ്.
അതോടൊപ്പം തന്നെ പ്രൊഫഷണൽ മേഖലയിൽ നിൽക്കുന്നവർക്ക് മെഡിസിൻ അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ അഡ്വക്കേറ്റ് പ്രാക്ടീസ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിൽ ആ മേഖലയിൽ നിൽക്കുന്നവർക്ക് പുതുതായിട്ടുള്ള പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള, പുതുതായിട്ടുള്ള തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടുള്ള, പുതുതായിട്ടുള്ള ഓഫറുമായിട്ട് ബന്ധപ്പെട്ടുള്ള നല്ല ഓപ്പർച്യൂണിറ്റിയിലേക്ക് മാറാൻ ചില സാധ്യതകൾ കാണുന്നുണ്ട്. ശരിയായ തീരുമാനം എടുക്കണം. അവിടെ പോകുന്നത് ഗുണം ഉണ്ടാവുമോ ദോഷം ഉണ്ടാവുമോ എന്നുള്ള കൺഫ്യൂഷൻ, ടെൻഷൻ അത് മാറണം. ശരിയായിട്ടുള്ള സമയത്ത് തീരുമാനമെടുത്ത് നമ്മൾ മാറ്റങ്ങൾക്ക് വിധേയമായി മുന്നോട്ട് പോയാലേ നമ്മുടെ ഗ്രോത്ത് ഗ്രാഫ് ഇതെല്ലാം മുന്നോട്ട് കുതിക്കുള്ളൂ. ചിലരുടെ ഉപദേശം നമുക്ക് നെഗറ്റീവ് ഉണ്ടാകും. പക്ഷെ നമ്മുടേതായിട്ടുള്ള തീരുമാനം വളരെ വ്യക്തതയും അനുകൂലവും ഉണ്ടാകണം. ഗൃഹത്തിനകത്ത് ചില പ്രശ്നങ്ങളിൽ തെറ്റിദ്ധാരണയും വാശിയും ദേഷ്യവും വരും. അത് ഇരുന്ന് സംസാരിച്ച് ഭക്ഷണത്തിലോ കാര്യത്തിലോ ഏതെങ്കിലും തരത്തിലുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളിൽ ഉണ്ടാകുന്ന വിഷമവും സങ്കടവും അത് തുറന്ന് പറഞ്ഞ് തീരണം. നിസ്സാരം കാര്യങ്ങൾക്കായിരിക്കും അവിടെ പരിഹരിക്കാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ. പക്ഷെ അത് നമ്മൾ മുന്നിട്ട് തുറന്ന് സംസാരിച്ച് ഗൃഹാന്തരീക്ഷത്തിൽ ഒരു സന്തോഷവും സ്നേഹവും തിരിച്ചു കൊണ്ടുവരേണ്ടത് ആവശ്യമാണ്. കാരണം കുട്ടികളുടെ കാര്യത്തിൽ നോക്കുമ്പോൾ പ്രത്യേകിച്ച് 18 വയസ്സിന് താഴെയുള്ള പെൺകുട്ടിയായിരുന്നാലും ആൺകുട്ടികളായിരുന്നാലും ശരി തന്നെ ചില വാശി നിർബന്ധം ഒക്കെ ഉണ്ടാവും. അത് മൊബൈൽ യൂസ് ചെയ്യുന്ന കാര്യത്തിലായിരുന്നാലും ഭക്ഷണത്തിൻ്റെ കാര്യത്തിലായാലും രാവിലെ കിടക്കുന്ന എണീക്കുന്ന കാര്യത്തിലൊക്കെ ആയിരുന്നാലും ശരി തന്നെ ഈ പ്രശ്നങ്ങളാണ്. അപ്പം അതെല്ലാം ഒരു സൗമ്യഭാവത്തോടു കൂടി കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകണം. എനിക്കറിയാം എന്നുള്ളൊരു ഭാവമാണ് പലർക്കും പല സമയത്തും ഈ വാശിക്ക് കാരണം. വിശാഖത്തിൽ കാൽ അനിഴം തൃക്കേട്ട വൃശ്ചിക രാശി ഭഗവതി കടാക്ഷം ഗുണകരമായിട്ട് കാണുന്നുണ്ട്. ഇവിടെ ആഗ്രഹ നിവൃത്തി വരാതെ മരിച്ചുപോയ ദുർമൃതി ശാപ പാപ ബന്ധനങ്ങൾ കുടുംബത്തിൽ പൂർവികമായിട്ടുള്ളതിൻ്റെ പ്രായശ്ചിത്ത പരിഹാരം ചെയ്യണം. എന്നെ മറന്നു എന്നുള്ള ചോദ്യം വരാൻ പാടില്ല. ഗൃഹത്തിൽ 2 തവണ നാഗദോഷം, അത് സർപ്പത്തിനെ തല്ലി കൊല്ലുക മറ്റ് കുറച്ച് പഴക്കമുള്ളതായിരിക്കാം. അത് പുറമേക്കുള്ളവർ ചെയ്താലും നമുക്കും അതിൻ്റെ ശാപദോഷം. അപ്പം അതിന് നാഗ ഉപചാരവും അല്ലെങ്കിൽ നാഗപ്രസന്ന ആയില്യ പൂജയും ചെയ്യാം. പിതൃക്കൾക്ക് തിലഹോമം ചെയ്ത് പാൽപ്പായസ നിവേദ്യം വിഷ്ണു ഭഗവാന് സമർപ്പിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യുന്നത് ഉചിതമാണ്. നമുക്കോ വരുന്ന തലമുറയ്ക്കോ അത് ദോഷകരമായിട്ട് വരാൻ പാടില്ല.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ലീഗലായിട്ടുള്ള ചില വ്യവഹാരങ്ങൾ, പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്ന വേളയിൽ ചില ആൾക്കാരെ വിശ്വസിച്ചുകൊണ്ട് നമ്മൾ അഡ്വക്കേറ്റിനെ മാറ്റുക അല്ലെങ്കിൽ വേറെ തരത്തിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോവുക എന്നുള്ളത് കാര്യങ്ങൾ കുറച്ചുകൂടെ കുഴഞ്ഞു മറിയുന്ന രീതിയിലേക്ക് വരും. പ്രത്യേകിച്ച് കുടുംബ കോടതിയിൽ നടക്കുന്ന വാഗ്വാദങ്ങൾ അല്ലെങ്കിൽ തർക്കങ്ങൾ അത് രമ്യമായിട്ടൊരു സെറ്റിൽമെൻറ്റിലേക്ക് വരാനുള്ള സാധ്യത നടക്കില്ലെങ്കിൽ അതിന് വ്യക്തമായിട്ടും കാര്യങ്ങൾ തുറന്നു പറഞ്ഞ് ഇതിൻ്റെ ഇടയ്ക്ക് ചില വാശി, സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ നമ്മുടെ മനസ്സിലുണ്ടാകാം. പക്ഷെ നമ്മുടെ ലൈഫ് വീണ്ടും ലോസ് വരാൻ പാടില്ല. അതിന് വ്യക്തമായിട്ടുള്ള തീരുമാനമെടുത്ത് മുന്നോട്ട് പോകണം. ശ്രീ ഭഗവതി പൂജ ഗൃഹത്തിൽ ചെയ്യുന്നത് പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ ഉഴലുന്നവർക്ക് നല്ലൊരു ഈശ്വര കടാക്ഷം അനുഭവം. ഭഗവതി സേവാ ഗൃഹത്തിൽ ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. മൂലം പൂരാടം ഉത്രാടത്തിക്കാല് ധനു രാശി ഈശ്വര കടാക്ഷം അനുകൂലമായിട്ടുണ്ട്. ചില നെഗറ്റീവ്സ് പ്രശ്നങ്ങൾ നമ്മളെ അസ്വസ്ഥരാക്കും. ഏറ്റവും വേണ്ടപ്പെട്ട ബന്ധങ്ങൾ, സ്നേഹബന്ധങ്ങൾ, അഫയർ, മറ്റു കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ബ്രേക്കപ്പ് ആവാനുള്ള സാധ്യത. ഇത് പഠിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അതിനെ ബാധിക്കും, തൊഴിൽ മേഖലയിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അതിനെ ബാധിക്കും. റിസൈൻ ചെയ്തിട്ട് പോകണോ വേണ്ടേന്ന് തോന്നും. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് ചില കളികളും പാരവയ്പ്പും പ്രശ്നങ്ങളും ഒക്കെ ആയിരിക്കാം ഇതിൻ്റെ കാര്യകാരണം. പക്ഷെ അതിനെ ചൊല്ലി നമ്മൾ വീണ്ടും അപ്സെറ്റ് ആകുക, വീണ്ടും ഡൗൺ ആവുക, അല്ലെങ്കിൽ വീണ്ടും തളരുക, അല്ലെങ്കിൽ വീണ്ടും പല കാര്യങ്ങളിൽ നിന്നും ഡിറ്റാച്ച്ഡ് ആകുന്ന അവസ്ഥാവിശേഷത്തിൽ നിന്ന് പുറത്തു വരണം. അത് വന്നേ പറ്റുള്ളൂ. രണ്ടാമതൊരു പ്രധാനപ്പെട്ട കാര്യം, റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ നിൽക്കുന്നവർക്ക് ചില പ്രതിസന്ധികൾ മറികടന്ന് നല്ല രീതിയിൽ വസ്തു ഇടപാടുകൾ അനുകൂലമായി നടക്കാനുള്ള ചില ബന്ധങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണ്, പോസിറ്റീവായിട്ട് കാണുന്നുണ്ട്. കൺസ്ട്രക്ഷൻ ഫീൽഡിൽ നിൽക്കുന്നവർക്ക് ചില തർക്കങ്ങളും കാര്യങ്ങളും ഉണ്ടാകുമെങ്കിൽ അതിനെ മറികടന്ന് ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് സമയോചിതമായിട്ട് വർക്ക് തീർത്ത് മുന്നോട്ട് പോകാനും പുതിയ സംരംഭങ്ങൾ, വർക്കുകൾ മുന്നോട്ട് കൊണ്ടുപോകാനും വിജയിക്കാനും ഈശ്വര കടാക്ഷം കാണുന്നുണ്ട്. ഇവിടെ രാഹുകേതു പൂജ ചെയ്ത് ഈ പറഞ്ഞ രീതിയിലുള്ള ബന്ധനദോഷങ്ങൾ ഒഴിവാക്കിയെടുക്കുന്നതിന് ചതുർക്രിയ ചെയ്യുക. അത് എള്ള്, കടുക്, കുരുമുളക്, ചെറുനാരങ്ങ ഇത് ഉഴിഞ്ഞ് ജലഭാവത്തിൽ ഒഴുക്ക് വെള്ളത്തിൽ കളഞ്ഞ് അതിൻ്റെ ഉപചാരക്രിയ ചെയ്ത് 21 ദിവസം ഗൃഹത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഓഫീസ് അല്ലെങ്കിൽ സ്ഥാപനത്തിൽ ആരതി കർപ്പൂര ദീപം കത്തിക്കുക. അതിൻ്റേതായുള്ള മാറ്റം ഉണ്ടാവും.
ഉത്രാടത്തിമുക്കാൽ തിരുവോണം അവിട്ടത്തര മകരരാശി. ഈശ്വരകടാക്ഷം ഗുണകരമായിട്ട് കാണുന്നുണ്ട്. ഇവിടെ വീട്ടിനകത്തുള്ള ചില പ്രശ്നങ്ങൾ, അതായത് സാമ്പത്തികം വരുന്നു, അതിൻ്റെ ഇരട്ടി ചെലവ്, മറ്റാരുടെ പറഞ്ഞാലും വിശ്വസിക്കില്ല. ബാങ്കിലും ലോക്കറിലും പെട്ടിയിലും ഉണ്ടെന്നുള്ളതാണ് ഏറ്റവും അടുത്ത ആൾക്കാരുടെ അവരുടെ വിശ്വാസവും ധാരണയും. നമ്മുടെ അവസ്ഥ നമുക്കേ അറിയാവൂ. ഇത് ശരിയായുള്ള സമയത്ത് നമുക്ക് വന്നു ചേരേണ്ടുന്ന സാമ്പത്തികം വരാത്തതിൻ്റെ പ്രശ്നങ്ങളും പലിശ കൊടുക്കാൻ വേണ്ടി പലിശയ്ക്ക് എടുക്കേണ്ട ചില സാഹചര്യങ്ങളും നമ്മളെ മുന്നിൽ വല്ലാതെ വലയ്ക്കേണ്ട സമയമാണ്. ഇവിടെ നോക്കുമ്പോൾ ചില വസ്തു ഇടപാട് നടന്നാൽ കാര്യങ്ങൾ പിടിച്ചു നിൽക്കാം എന്ന് പ്രതീക്ഷിക്കുന്നതും ഡിലേ ആകുന്ന അവസ്ഥ കാണുന്നു. മകരം രാശിക്കാരെ സംബന്ധിച്ചുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സ്വന്തം കാര്യം മാറ്റിവെച്ച് മറ്റുള്ളവരെ സഹായിക്കുക. അതിൽ കുറേ പ്രശ്നങ്ങളും നഷ്ടങ്ങളും കോട്ടങ്ങളും ബന്ധുക്കൾക്കും വേണ്ടപ്പെട്ടവർക്കും കൂട്ടുകാർക്കായിരുന്നാലും ശരി, അത് നമ്മൾ നേരിടാനുള്ള ബാധ്യത കൂടിക്കൂടി വരുന്ന സ്ഥിതിവിശേഷം കാണാം. ഇതിനെ ചൊല്ലി ഗൃഹത്തിനകത്ത് അസ്വാരസ്യങ്ങളുണ്ടാകും. സ്വന്തം കാര്യം മാറ്റിവെച്ച് മറ്റുള്ളവർക്ക് വേണ്ടി സഹായിക്കാം. സംഘടനാപരമായിട്ടുള്ള കാര്യങ്ങൾ, പ്രസ്ഥാനത്തിലൊക്കെ നിൽക്കുന്നവർക്ക് വീഴ്ചകൾ, സ്ഥാനത്തിൽ നിന്ന് വ്യതിചലിച്ച് താഴോട്ട് പോകേണ്ട അവസ്ഥാവിശേഷങ്ങൾ വന്നുകൂടായില്ല. നമുക്ക് സപ്പോർട്ടീവായിട്ട് നിൽക്കുമെന്ന് പ്രതീക്ഷിക്കുന്നവർ സമയോചിതമായിട്ട് നമ്മളിൽ നിന്ന് പുറംതിരിഞ്ഞ് നിൽക്കുന്ന അനുഭവം ഉണ്ടാകുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ ഉഗ്ര നരസിംഹ കവചിത മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നത് ശരിയായിട്ടുള്ള സമയമാണ്. ശരിയായിട്ടുള്ള പ്രതിയോഗി അല്ലെങ്കിൽ കാര്യങ്ങൾ മനസ്സിലാക്കി അതിന്ന് നെഗറ്റീവ് വരാതെ മുന്നോട്ട് പോകാനുള്ള വഴി ഈശ്വര കടാക്ഷത്താലാണ്. ഉഗ്ര നരസിംഹ കവചിത മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നത് ഉചിതമായിട്ടുള്ള സമയം. അവിട്ടത്തര ചതയം പുരുരുട്ടാതി മുക്കാൽ കുംഭരാശി. ഈശ്വരകടാക്ഷം വളരെ ഗുണകരമായിട്ട് കാണുന്നുണ്ട്. ഇതിൽ ഗൃഹത്തിനകത്ത് ചില അസ്വസ്ഥതകൾ, നെഗറ്റീവ്സ് വരുന്നുണ്ട്. അത് വാസ്തുദോഷം സംബന്ധമായിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അത് മറ്റെല്ലാ കാര്യത്തെയും ബാധിക്കും. അപ്പം ആ വാസ്തു അല്ലെങ്കിൽ ബിൽഡിങ്ങിൻ്റെ ഭാഗത്ത് വന്നിരിക്കുന്ന കോട്ടങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി 11 ദിവസം വ്രതശുദ്ധിയോടുകൂടി 11-ാമത്തെ ദിവസം വാസ്തുപൂജ അല്ലെങ്കിൽ വാസ്തുബലി അത് ചെയ്ത് പഞ്ചശിരസ് സ്ഥാപിക്കുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. അതോടൊപ്പം കുടുംബ പരദേവതാ സ്ഥാനത്ത് യോഗീശ്വര മന്ത്രമൂർത്തി സ്ഥാനങ്ങളെ രുദ്രാക്ഷം, പീഠം, പെരമ്പ് ഇത്യാദികൾ പണ്ട് വെച്ച് ആരാധിച്ചിരിക്കുന്ന കുടുംബക്കാരെ സംബന്ധിച്ചോളം അതിൻ്റേതായിട്ടുള്ള കാര്യത്തിലുള്ള ആചാര നിർവിഘ്ന ഭാവുക ദോഷങ്ങൾ എന്നെ മറന്നു എന്നുള്ള ചോദ്യം വരും. അപ്പം അതിന് ഉപചാര സമർപ്പണം പൗർണമി ദിവസത്തിൽ ചെയ്ത് ശരിയായിട്ടുള്ള സമർപ്പണ ക്രിയയ്ക്കുള്ള പ്രായശ്ചിത്തം നമ്മൾ ചെയ്യുക. കുടുംബ മൂർത്തികളെ നമുക്ക് അനുകൂലമാക്കി തുണയാക്കി നിർത്തേണ്ടത് അനിവാര്യമായിട്ടുള്ള സമയമാണ്. അതോടൊപ്പം ചില പ്രശ്നങ്ങളിൽ വന്നിരിക്കുന്ന തെറ്റിദ്ധാരണ മൂലം ഉണ്ടാകുന്ന അകൽച്ച, പരിസരത്തുള്ള വീട്ടുകാരുടെ അയൽപക്കത്തെ മറ്റു കാര്യങ്ങളൊക്കെ ആകാം. അത് നമ്മളെ മനോവ്യഥയിൽപ്പെടുത്തിയിരിക്കുന്നത് അവരുടെ ഭാഗത്തുനിന്ന് നമുക്ക് എന്തെങ്കിലും എതിരായിട്ടുണ്ടോ എന്നുള്ളത് ടെൻഷനും അസ്വസ്ഥതയും, അത് മാറണം. അത് മാത്രമല്ല, നമ്മളെ ബാധിക്കേണ്ടതായിട്ടുള്ള ചില ദോഷങ്ങൾ, ചില പെറ്റുകളെ, വളർത്തു മൃഗത്തെ ബാധിച്ച് ചത്തുപോവുക, ആട്, മാട്, കോഴി, പൂച്ച, പ്രാവ് തുടങ്ങിയുള്ള. പക്ഷെ യഥാർത്ഥത്തിൽ ഇത് നമ്മളെ ബാധിക്കുന്ന ദോഷങ്ങളെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് നമ്മളെ ഓമനകളെ, പെറ്റിനെ ബാധിച്ച് പോയിരിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യം. പാവക നെഗറ്റീവ് വരുന്ന അല്ലെങ്കിൽ വന്നിട്ടുള്ള ഗൃഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യസൂക്ത ഉപചാരക്രിയ ചെയ്ത് ശ്രീ സൗഭാഗ്യ കവചിത മന്ത്രം ഗൃഹത്തിൽ വെച്ച് 21 ദിവസം നെയ്വിളക്ക് കത്തിക്കേണ്ടത് വളരെ ഗുണപ്രദമായിട്ട് ഈ വക ദോഷങ്ങൾ, പ്രശ്നങ്ങൾ നമ്മുടെ ഗൃഹത്തെയോ നമ്മളെയോ ബാധിച്ചിരിക്കുന്നത് ഒഴിവാക്കി മുന്നോട്ട് പോകാൻ പറ്റും. പുരുരുട്ടാതി കാല് ഉത്രട്ടാതി രേവതി മീനം രാശി. ഈശ്വര കടാക്ഷവും സാമീപ്യവും അനുകൂലമായിട്ടുണ്ട്. ഇവിടെ കേതുവിൻ്റെയും ബന്ധുസ്ഥാനം, അതായത് ശനിയുടെയും അന്യസ്ഥാനം, അതായത് ബന്ധു വഴിയുള്ള ശത്രുദോഷവും പുറത്തുള്ള ശത്രുദോഷവും ഒരുപോലെ നമ്മൾ വരയ്ക്കണം. അതിലെ ഒരു സ്ത്രീ മുഖാന്തരമുള്ള ആഭിചാര ബന്ധനം പോലുള്ള ശാപദോഷവും, സ്ത്രീ ശാപം എന്ന് പറയാം. അത് പോലീസ് സ്റ്റേഷൻ, കോടതി, ഈ തരത്തിൽ ഇതിന് മുന്നേ 2 തവണ കാര്യങ്ങളെ വലിച്ചഴക്കേണ്ട സാഹചര്യം തട്ടിമാറി തട്ടിമാറി പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം രണ്ടാമത്തെ ബന്ധനദോഷം വന്ന സമയത്ത് പലതരത്തിലുള്ള സാമ്പത്തിക ദോഷങ്ങൾ നമുക്കും നമ്മുടെ ഗൃഹത്തെയും ഓരോരുത്തരെയും ബാധിച്ചിരിക്കുന്ന സാഹചര്യം കൊണ്ട് വീട് തന്നെ മാറണോ വേണ്ടയോ എന്ന് വരെ ചിലപ്പോൾ തോന്നിപ്പോകും. വീട് മാറേണ്ട കാര്യമില്ല, പക്ഷെ ആ ബന്ധനദോഷങ്ങൾ നമ്മുടെ ഗൃഹത്തിൽ ഉണ്ടായിരിക്കുന്നതിനെ ഒഴിവാക്കണം. രണ്ടാമത് പ്രധാനപ്പെട്ടൊരു കാര്യം, ബിസിനസ് മേഖലയിൽ നിൽക്കുന്നവർക്ക് പ്രതീക്ഷിക്കാത്ത രീതിയിൽ സാമ്പത്തിക നഷ്ടം, കച്ചവടത്തിൽ ബിസിനസ്സിൽ മന്ദതയും വരാനുള്ള സാഹചര്യമാണ് മുന്നോട്ട് പോകുമ്പോൾ കാണുക. പ്രത്യേകിച്ച് മേടം 10 വരെ, 10-ാം ഉദയം വരെ ഒന്ന് ശ്രദ്ധിക്കേണ്ട സമയമാണ്. ഇവിടെ അഷ്ടനീരാഞ്ജനം, ശാസ്താവിന് അഷ്ടനീരാഞ്ജനം 8 ശനിയാഴ്ച എള്ളുകിഴി നീരാഞ്ജനം ചെയ്യുക. അതോടൊപ്പം തന്നെ ലക്ഷ്മി സുദർശന ചക്രം സ്ഥാപനത്തിലോ ഗൃഹത്തിലോ വെച്ച് 41 ദിവസം നെയ്വിളക്ക് കത്തിക്കുക. ഈ വക പ്രശ്നങ്ങൾ, ബന്ധനങ്ങൾ, ദോഷങ്ങൾ ഒരു പരിധിവരെ നമ്മളെ ബാധിക്കാതെ നമുക്ക് ഒഴിവാക്കി മുന്നോട്ട് പോകാനുള്ള ഈശ്വരകടാക്ഷം ഉണ്ടാകും. സാമ്പത്തിക മെച്ചവും നമുക്ക് കുറേയേറെ പരിഹരിച്ച് മുന്നോട്ട് പോകാനുള്ള വഴിയും തെളിയും. ഇന്നിവിടെ ഈ വാരഫലം നമുക്ക് തീരുകയാണ്. വീണ്ടും നമുക്ക് അടുത്ത ആഴ്ച. നമസ്കാരം.